Kozhikode വന്നതിനൊരു ഉദ്ദേശമുണ്ട്. എന്താണ്?
കല്യാണത്തിന് പോവാൻ.
ആരുടെ?
ഹൃദയം തരണേ കൂട്ടുകൂടണേ.
ആ ഹൃദയം തരണേ കൂട്ടുകൊണ്ടേ സജിച്ചേട്ടൻ്റെ മോളുടെ മനസ്സമ്മതമാണ് നാളെ. അപ്പൊ അതിന് പോകാൻ വേണ്ടിയിട്ടാണ് ഇറങ്ങിയത്. ഇന്ന് വൈകുന്നേരം നമുക്ക് അവിടെ പോകണം. മട്ടനെക്കാട്ട് സൂപ്പർ ബീഫാണ് സത്യം. മട്ടനെക്കാട്ട് നല്ല ബീഫാണ്. അപ്പോൾ Kozhikode വന്നിട്ട് നമ്മൾ താമസിക്കുന്ന റൂം ഇതാണ് കേട്ടോ. ഇന്ന് വൈകുന്നേരം ഏഴ് മണിയോടുകൂടി എത്തിയതേ ഉള്ളൂ Kozhikode. അപ്പോൾ ഒരു റൂമൊക്കെ എടുത്തൊന്ന് ഫ്രഷപ്പായി ഇനി ഞങ്ങൾ ബീച്ച് കാണാനായിട്ട് ഇറങ്ങിയാണ്. ഈ റൂം ബീച്ചിന് തൊട്ടടുത്ത് തന്നെയാണ്. ജസ്റ്റ് ഒന്ന് ഒന്ന് ഫ്രഷപ്പായി ബീച്ചിലേക്ക് പോവുകയാണ്. അപ്പോൾ എല്ലാവർക്കും Binshah വ്ലോഗിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ബീച്ചിൽ പോയിട്ട് രാത്രിയത്തെ ബീച്ചിലെ കാഴ്ചകളും ബാക്കി എന്തൊക്കെയുണ്ടെന്നുള്ളത് നോക്കിയിട്ട് വരാം അല്ലേ മോനെ? ഏ എല്ലാവർക്കും അപ്പോൾ സ്വാഗതം. നമ്മൾ റൂമിൽ നിന്ന് ഇറങ്ങി റൈറ്റിലോട്ട് ഫ്രണ്ടിലേക്ക് നടക്കുന്നത് തന്നെയാണ് കേട്ടോ Kozhikode ബീച്ച്. അപ്പോൾ നമ്മൾ ബീച്ചിനടുത്തേക്കൊന്ന് പോവുകയാണ്. നമ്മൾ വണ്ടി എടുത്ത് പാർക്കിങ്ങിൽ നിന്ന് അങ്ങോട്ട് വരുമ്പോൾ മഹ്ദി മന്തി പാർക്കിങ് പാർക്കിംഗ് എന്ന് പറഞ്ഞൊരു നഹ്ദി മന്തി പാർക്കിംഗ് ഒരു ബോർഡ് കണ്ടു കേട്ടോ. ദാണ്ട് ഇത് കണ്ടോ. അപ്പോൾ എന്നാൽ പിന്നെ ആ നഹ്ദി മന്തി എന്താണെന്ന് നോക്കി അത് കഴിച്ചിട്ട് വരാമെന്ന് വിചാരിച്ചു. നോക്കട്ടെ ഇവിടെ എവിടെയാണെന്ന്. നമ്മൾ രാത്രി Kozhikode ടെ കുറച്ചൊരു ഫുഡ് ഹണ്ട്, അത്യാവശ്യം എന്തൊക്കെയാണ് ഫുഡ് കിട്ടുന്നതെന്ന് നോക്കി നമ്മൾ കഴിക്കാൻ പറ്റുന്നതൊക്കെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ ആദ്യം നമ്മൾ പോകുന്ന നഹ്ദി മന്തിയിലേക്കാണ്. ദേ ഇതാണ്, അതാണ് കേട്ടോ റെസ്റ്റോറൻറ്റ്. അങ്ങോട്ട് പോവാം. ദേ ഈ കാണുന്നത് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിൻ്റെ സ്റ്റേറ്റ് കമ്മിറ്റി ഓഫീസാണ് കണ്ടോ, ലീഗ് ഹൗസ്. ഇവിടെ എല്ലാ റെസ്റ്റോറൻറ്റ് ഏരിയ കേട്ടോ. സംസമുണ്ട്, ചായയും കണ്ണൂർ കല്ലുമ്മക്കായ പൊരിച്ചതും. നമുക്ക് ആദ്യം മന്തി കഴിക്കാനായിട്ട് പോവാം. മന്തി കഴിക്കാൻ നല്ല തിരക്കുണ്ട്. ഇവിടെ വണ്ടി പോകുന്നതാണ് സഹിക്കാൻ വയ്യാത്തത്. ഇവിടെ ആൾക്കാരൊന്നും ഹെൽമെറ്റൊന്നും വെക്കുന്നൊന്നുമില്ല. സ്കൂട്ടറിലങ്ങ് ചീറിപ്പായുക, ഒരു രക്ഷയില്ല. എന്തോ ഒരു തിരക്ക് റോഡിലേക്ക്, എല്ലാ സ്ഥലത്തും ആളാ. ഇതാട്ടോ നഹ്ദി മന്തി. ഇതാട്ടോ നഹ്ദി മന്തിക്കകം ഇതുപോലെ ഇവിടെ വന്ന് പറയണം. നാല് പേർക്കുള്ള സീറ്റ് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. കിട്ടുമെന്ന് നോക്കട്ടെ. വെയിറ്റിംഗ് ആണ്, നല്ല തിരക്കുണ്ട്. ഹായ്, ഏ വെയിറ്റിംഗ് ഉണ്ട്. പേര് കൊടുത്ത് വെയിറ്റ് ചെയ്തിരിക്കണം. ഒരു പത്ത് മിനിറ്റ് ടൈം എടുക്കും നമുക്ക് മന്തി കിട്ടാനായിട്ട്. വെയിറ്റ് ചെയ്യാം. ഹോ, അങ്ങനെ നമ്മളെ ഊഴം എത്തിയിട്ടുണ്ട്.
ഇതേ ഇതാണ് ഒരു ഹാഫ് മന്തി പറഞ്ഞപ്പോൾ ഒരു കിലോ ക്യാരറ്റും ഒരു കിലോ സവാളയൊക്കെ സാലഡായിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ദാ ലെമണുണ്ട്. നമ്മളവിടെ ഇത്ര സാധനമൊന്നും കൊണ്ടുവരൂലല്ലേ? ഇനി ബാക്കി മന്തി ഇനി വരാനുണ്ട്. മന്തി കഴിച്ച് നോക്കിയിട്ട് പറയാം. തൗസുവേ, മന്തി കഴിക്കണ്ടേ? മന്തി വന്നിട്ടുണ്ട്. ഒരു ഹാഫ് ബീഫ് മന്തിയും അതിൻ്റെ കൂടെ ഒരു ക്വാർട്ടർ ചിക്കൻ പീസുമാണ് നമ്മൾ ഓർഡർ ചെയ്തത് കേട്ടോ. നമുക്ക് നാല് പേർക്ക് ഇത്ര മതിയാവും. ഇത് ധാരാളം ചോറുണ്ടാവും. അപ്പോൾ നമ്മളിത് ഒന്ന് സെർവ് ചെയ്തിട്ട് കഴിക്കട്ടെ.
അല്ല.
ഇത് ഇതെന്താ ഇത് ക്യാരറ്റിൻ്റെ പള്ളി പെരുന്നാളോ? അതിൽ ക്യാരറ്റ്, ഇതിൽ ക്യാരറ്റ്. ഉം. ആഹാ, നല്ല അടിപൊളി സോഫ്റ്റ് ബീഫ്. ശകലം ബീഫും റൈസും കൂടെ ഇങ്ങനെ എടുത്തൊന്ന് മിക്സ് ചെയ്യണം. എന്നിട്ട് അതില് നമ്മുടെ സാലഡ് ഉണ്ടല്ലോ, മോനും കൂടെ വിളമ്പ് താസുവിന്.
ഈ
സൂപ്പർ. ചിക്കൻ അൻസിക്ക് കൊടുത്തു കേട്ടോ. ബീഫും ബീഫ് മന്തി നമുക്ക് ചിക്കൻ പീസ് അൻസിക്ക്. അല്ല, അടിപൊളി ബീഫ് കേട്ടോ. കഴിച്ചിട്ട് കാണാപ്പ. ഉം തൗസു, എങ്ങനെയുണ്ട് മന്തി? കൊള്ളാ, ബീഫ് സൂപ്പർ അല്ലേ? ഉം പിന്നെ മന്തി കഴിച്ച് കംപ്ലീറ്റ് ആയി. ബില്ല് ഇതാ കേട്ടോ. അഫോർഡബിൾ പ്രൈസ് ആണേ. Kozhikode ഇറങ്ങി ഫുഡ് explore ചെയ്യണമെന്ന് വിചാരിച്ചാണ് കേട്ടോ. നേരെ വന്ന് കയറി നഹദി മന്തിയിലാണ്. ഇനി ഒന്നും നടക്കുമെന്ന് തോന്നുന്നില്ല. വയർ ഫുള്ളായി കണ്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, അതുകൊണ്ട് ഒരുപാട് കഴിച്ചു. ഇനിയിപ്പോൾ നമുക്ക് റൂമിലോട്ട് പോവാല്ലേ? ഇനി ബീച്ചിലോട്ട് പോകണോ explore ചെയ്യാൻ? എന്താണ് തീരുമാനം? എന്താണ്? റൂമിൽ പോവാം. എല്ലാവരും കഴിച്ച് ടയേർഡായേ. നമുക്ക് അതിനു മുമ്പേ അപ്പുറത്ത് ഒരു കട്ടനടിച്ചാലാ. ഇത് നഹദി മന്തിയുടെ നേരെ ഓപ്പോസിറ്റാ ചായ. ചായയും കണ്ണൂർ കല്ലുമ്മക്കായ പൊരിച്ചതും. കല്ലുമ്മക്കായ പൊരിച്ചതൊന്നും കഴിക്കാനുള്ള വയറില്ല. പക്ഷെ നമുക്ക് രണ്ട് കട്ടൻ അടിക്കാം. Lemon tea.
പപ്പ, എനിക്ക് ജ്യൂസ് വേണം.
ജ്യൂസ് ഇല്ല മോനെ ഇവിടെ, ലൈം ടീയേ ഉള്ളൂ.
ലെമൺ ടീ മതി.
ലെമൺ ടീ വേണോ?
ആ,
ലെമൺ ടീ മോൻ കഴിക്കത്തില്ല, ചൂടാണ്, ചൂട്.
ലെമൺ ടീ വേണ്ട. മറ്റേ സാധനം എന്തോന്ന്? കേക്ക്.
ഷെയ്ക്കാ?
ആ.
ഷെയ്ക്കും ഇല്ല ഇവിടെ. നമ്മൾ രണ്ട് ലെമൺ ടീ മേടിച്ച് താണ്ട ഈ ബ്രോ നമ്മുടെ സബ്സ്ക്രൈബറുമായി. ഇപ്പൊ ഇനി വയ്യ, തളർന്ന്. Kozhikode വന്ന് ഫുഡ് explore ചെയ്യാൻ വിശന്നിറങ്ങരുത് എന്നുള്ളത് മനസ്സിലായി കേട്ടോ. വിശന്നിറങ്ങിക്കഴിഞ്ഞാൽ ഒന്നും നടക്കൂല. ടേസ്റ്റുള്ള ഏതെങ്കിലും ഒരു ഭക്ഷണം വാങ്ങിച്ച് കഴിക്കും, അതോടുകൂടി വയറ് ഫുള്ളാവും. പിന്നെ നമ്മൾ നേരെ അടുത്ത പരിപാടി ഉറക്കത്തിലേക്ക് പോകും.
ഓ, അപ്പം നേരെ റൂമിലോട്ട് പോവാം അല്ലേ? ഇനി നാളെ ഇറങ്ങാം. ഇതാ Kozhikode ബീച്ചിന് ഓപ്പോസിറ്റ് വരുന്ന കുറച്ച് ഭാഗമാണ് കേട്ടോ. ഈ സ്ട്രീറ്റിൽ ഒരുപാട് ഫുഡ് ഹബ്ബുകളുണ്ട്, ഒരുപാട് റെസ്റ്റോറൻ്റ് ഉണ്ട്, വെറൈറ്റി വെറൈറ്റി റെസ്റ്റോറൻ്റ് ഉണ്ട്. നല്ല ഫുഡ് നമുക്ക് explore ചെയ്യാം, ട്രൈ ചെയ്യാം. ഓക്കെ, നമ്മളിനിപ്പോൾ വേറൊന്നും നോക്കണില്ല. അപ്പോൾ നമ്മൾ ഇന്നലെ ഇവിടെ താമസിച്ച റൂം വെക്കറ്റ് ചെയ്ത് രാവിലെ ഇറങ്ങിയിട്ട്, രാവിലെ അല്ല പതിനൊന്നര ആയി. നമ്മൾ Kozhikode വന്നതിനൊരു ഉദ്ദേശമുണ്ട്.
Kozhikode.
എന്താണ്?
ആ കല്യാണി
കല്യാണത്തിന് പോവാൻ.
ആരുടെ?
പോണം.
ഹൃദയം തരണേ കൂട്ടുകൂടണേ.
ആ ഹൃദയം തരണേ കൂട്ടുകൊണ്ട് സജിച്ചേട്ടൻ്റെ മോളുടെ മനസമ്മതമാണ് നാളെ.
ഇത് കൂട്ടിക്കണ്ടേ? ആ
അപ്പോൾ അതിന് പോകാൻ വേണ്ടിയിട്ടാണ് ഇറങ്ങിയത്. ഇന്ന് വൈകുന്നേരം നമുക്ക് അവിടെ പോകണം. അതിൽ പോകുന്നതിന് മുമ്പ് നമുക്ക് കുറച്ചൊന്ന് ഫുഡൊക്കെ explore ചെയ്ത് Kozhikode ഒക്കെ ഒന്ന് കണ്ടിട്ട് വരാം അല്ലേ?
യെസ്.
ആ
അപ്പോൾ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക്.
സ്വാഗതം.
ഇത് വേണ്ട, ഇത് നമ്മൾ കഴിഞ്ഞ ഇന്നലെ തൊട്ടുള്ള വീഡിയോയുടെ കണ്ടിന്യൂഷനാണ്.
ആ.
ഓക്കെ, നമ്മൾ വന്ന റൂമിന് തന്നെ തൊട്ടിപ്പുറത്ത് വന്നൊരു പാർക്കിങ്ങിൽ എടുത്ത് കേട്ടോ. ഒരു പാർക്കിങ്ങിൽ വണ്ടി ഇട്ടേ. ഇത് നമ്മളെ കെ ബി സി കുറ്റിച്ചിറ ബിരിയാണി സെൻറ്ററിലേക്ക് പോകാൻ. ഇവിടുത്തെ ഒരു ഫേമസ് ബിരിയാണിയാണ് കുറ്റിച്ചിറ ബിരിയാണി. അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ട്, അത് കഴിക്കാൻ വേണ്ടിയിട്ടും പോവുകയാണേ. പാർക്ക് ചെയ്തിട്ട് ഇതിലേ ഇങ്ങനെ പോകാൻ പറ്റും. നമ്മളൊരു സ്ട്രീറ്റിലേക്കാണ് വന്നിറങ്ങി. ഈ ഡ്രോയിങ് ഉണ്ട്, അടിപൊളിയല്ലേ? ഇവിടെ പോകുന്ന വഴിക്ക് ലെഫ്റ്റ് സൈഡ് ആ റോഡാണല്ലേ? ആണല്ലേ? Kozhikode ത്തെ ബ്രാഹ്മിൻസിൻ്റെ ഏരിയ അല്ലേ? ആണാ? ആ, അത് ഒരു സ്ഥലത്ത് അത് അത് ഒറ്റപ്പെട്ട സംഭവമായിരിക്കും ചിലപ്പോൾ. ആ വീടുകൾ അതുപോലെ ആ നമ്മുടെ തിരുവനന്തപുരത്തെ ആ ബ്രാഹ്മിൻസിൻ്റെ ഏരിയയിലേക്ക് പോകുന്ന പോലെ അല്ലേ? ചിലപ്പോൾ ആയിരിക്കാം. എന്തോ കറക്റ്റായിട്ട് അറിയില്ല, അറിയാമെങ്കിൽ ഒന്ന് പറഞ്ഞേക്കണേ. ഓ, ഈ റോഡാണത്, Calicut കഫറ്റീരിയ. ഇതെവിടെ കേട്ടോ? Kuttichira biryani centre, K B C ബീച്ചാണ് കേട്ടോ. ബീച്ച് റോഡിലാണ്, ബീച്ച് റോഡിൻ്റെ സൈഡിലായിട്ടാണ് വരുന്നത് കുറ്റിച്ചിറ ബിരിയാണി സെൻറ്റർ. ഇപ്പോൾ മുകളിലോട്ട് പോ കയറി പോകാന്നാണ് പറയുന്നത്. അവിടെ ഫാമിലി റൂമുണ്ട് കേട്ടോ. നല്ല ആംബിയൻസ്. ഓ, അകത്ത് വലിയ വിശാലമായ ഏരിയ ഉണ്ട്. താഴേന്ന് കാണുമ്പോൾ ഇത്രയും വലിയ ഏരിയ ഉള്ള ആംബിയൻസ് ഉള്ള റെസ്റ്റോറൻറ്റ് ഇവിടെ ഉണ്ടെന്ന് തോന്നില്ല. സൂപ്പർ. അപ്പോൾ നമുക്കിങ്ങനെ ഒരു പ്രൈവറ്റ് റൂമിനകത്തിരിക്കാം. ഇങ്ങനെ കേട്ടോ ഇവിടുത്തെ ബിരിയാണിയുടെ റേറ്റ് പറഞ്ഞാൽ ബീഫ് ദം ബിരിയാണി നൂറ്റി എഴുപത്, ചിക്കൻ ദം ബിരിയാണി നൂറ്റി തൊണ്ണൂറ്, ചിക്കൻ തലശ്ശേരി ബിരിയാണി നൂറ്റി തൊണ്ണൂറ്. അപ്പോൾ നമുക്കിവിടെ ഇരുന്നിട്ട് ഓർഡർ ചെയ്യാം.
വീഡിയോ ഒക്കെ എടുത്തിട്ട്
ബിരിയാണി വേണോ മോനെ?
ബിരിയാണി വേണ്ട, എനിക്ക് വെറും റൈസ് മതി.
ഫ്രഞ്ച് ഫ്രൈസ് വേണം.
അത് രാത്രിയല്ലേ കിട്ടുള്ളൂ.
ആ, അത് രാത്രിയാണ്.
എനിക്ക് വേണ്ട.
അത് കട അടച്ചിട്ടുണ്ട്.
ഏതൊക്കെയാണ് ഐറ്റം എന്നൊന്ന് പറയണേ ചേട്ടാ.
ഓ, പറഞ്ഞുതരാം.
ഇത് മട്ടൻ ബിരിയാണി കേട്ടോ.
ഇത് മട്ടൻ,
മട്ടൻ. ഇത് ചിക്കൻ,
ചിക്കൻ,
ഇത് ബീഫ് കേട്ടോ.
ബീഫ് അല്ലേ?
ഇത് ബീഫ് ഗുണ്ടൂർ കേട്ടോ.
ഇതാണ് ബീഫ് ഗുണ്ടൂര്.
ആ
ഒരു ഫ്രൈ ഐറ്റം ആണല്ലേ അത്?
ആ ഡ്രൈ ഫ്രൈ ആയിട്ടാണ് വരിക.
അതിൻ്റെ കൂടെ ചമ്മന്തി, തേങ്ങാ ചമ്മന്തി അല്ലേ അത്?
അത് തേങ്ങാ ചമ്മന്തി, തൈര്, അച്ചാർ.
അച്ചാർ. ഓക്കെ, നമുക്കപ്പം ആദ്യം മട്ടൻ്റെ ടേസ്റ്റ് നോക്കാം. ആദ്യം മട്ടൺ എടുത്ത് നാല് പ്ലേറ്റിലായിട്ട് കുറച്ച് വിളമ്പൻസി. സ്പീഡായിട്ട് വിളമ്പ്. ഒരു പീസ് വെച്ചോ. വലിയ പീസാണ്, വലിയ പീസാണല്ലേ അത്?
ഒരു പീസ് വെച്ചാൽ
നമ്മൾ ഷെയർ ചെയ്യാം. കുറച്ച് റൈസ് ഇതിലേക്ക് വിളമ്പും. ഈ പീസ് ഞാൻ തൗസൻഡിനോടെ കൊടുത്തോളാം. ഓക്കെ, അപ്പം മട്ടൺ എടുത്തിട്ട് ശകലം മട്ടൺ ഇങ്ങനെ, നല്ല മട്ടനൊക്കെ സോഫ്റ്റ് കേട്ടോ. മട്ടൺ എടുത്ത് ഇതുമായിട്ട് ഇങ്ങനെ കുഴച്ച്
മട്ടൻ ബിരിയാണി കൊള്ളാം. മട്ടൻ ബിരിയാണി കൊള്ളാം.
എങ്ങനെയുണ്ട്? ഒരു വെറൈറ്റി ടേസ്റ്റുള്ള ബിരിയാണി കേട്ടോ, കൊള്ളാം. അപ്പോൾ ഇത് കഴിച്ചിട്ട് കാണാം എങ്ങനെയുണ്ട്. അൻസി വായിലോട്ട് ടേസ്റ്റ്.
ആ
ആ ബീഫും കൂടെ കുറച്ച് ഇതിലേക്ക് വിളമ്പോ, അല്ലെങ്കിൽ അതിങ്ങനെ എടുക്കാം ശകലം. ബീഫ് ഫ്രൈ, ഒരു വെറൈറ്റി ബീഫ് ഫ്രൈ, കൊള്ളാം. ഇനി നമ്മൾ ബീഫാണ് കേട്ടോ ടേസ്റ്റ് ചെയ്യാൻ പോകുന്നത്. മതി. ഇത് ബീഫാണ്. ആ ബീഫ് നല്ല സോഫ്റ്റ്. ഇതാ നോക്കിയേ, നല്ല ജ്യൂസി. ഇതാ കണ്ടോ, നല്ല ജ്യൂസി ആയിട്ടുള്ള ബീഫാണ്, നല്ല സോഫ്റ്റ്.
ഏത്?
അതെടുത്ത് ഇങ്ങനെ കുഴച്ചിട്ട്
ഒന്നുമില്ല.
മട്ടനെക്കാട്ടി സൂപ്പർ ബീഫാണ് സത്യം.
അതല്ല പറഞ്ഞത്.
മട്ടനെക്കാട്ടി നല്ല ബീഫാണ്. അടിപൊളി. അപ്പോൾ കഴിക്കട്ടെ, കഴിച്ചിട്ട് നമ്മളെ അഭിപ്രായം പറയാം. അപ്പോൾ ഈ ഗുണ്ടൂര് ബീഫ് കുറച്ച് സ്പൈസിയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഒരു ലൈമും കൂടെ പറഞ്ഞിട്ടുണ്ട്. ബിരിയാണിയുടെ കൂടെ കുറച്ച് സ്പൈസി ഇഷ്ടപ്പെടുന്നവർ ഇതും കൂടെ ഓർഡർ ചെയ്താൽ കൊള്ളാം. നല്ല സ്പൈസിയാണിത്. അപ്പോൾ ഇനി നമുക്ക് ട്രൈ ചെയ്യാനുള്ള ചിക്കൻ ബിരിയാണി. അതിന് മുമ്പ് ഞാൻ കുറച്ച് ജ്യൂസ് കുടിക്കട്ടെ. ഇത് എൻ്റെ ജ്യൂസ് ഞാൻ കുടിച്ച് തീർത്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ബീഫും നമ്മൾ കംപ്ലീറ്റ് കഴിച്ചു കേട്ടോ. എരിയാണെങ്കിലും ഇത് നല്ല ടേസ്റ്റ് ഉണ്ട്. അടുത്ത നമുക്ക് ചിക്കൻ ട്രൈ ചെയ്യാം. അൻസി ചിക്കൻ മസാല കുറച്ച് ഓക്കെ, മതി മതി ബസ്. ഇപ്പം നമ്മൾ ചിക്കൻ ഒന്ന് ട്രൈ ചെയ്യാം. ഇത് മറ്റേ ലഗൂൺ കോഴിയാണെന്ന് തോന്നുന്നു കേട്ടോ, പാരകളിലൊക്കെ കിട്ടുന്നത്.
നമ്മളാ പാരഗണില്ല
മസാലയും ചെറിയൊരു പീസിൻ്റെ ഇതും കൂടെ, ലഗൂൺ കോഴി തന്നെ. നോക്കട്ടെ,
തന്നെ.
നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് കഴിക്കാം. അപ്പം മറ്റേൻ്റെ ഫ്ലേവർ ഒക്കെയല്ലേ, അതും കൂടെ ഒന്ന് മാറണമല്ലോ.
മൊബൈൽ ഓഫ് ചെയ്യൂ.
ഉം, വാ.
പ്രത്യേക ഫ്ലേവർ,
കൊള്ളാം അല്ലേ?
ഒരു പ്രത്യേക ഫ്ലേവർ.
ചിക്കനും കൊള്ളാം കേട്ടോ, നല്ല എരി. ചിക്കനും കൊള്ളാം. കഴിക്കട്ടെ, കഴിച്ചിട്ട് അഭിപ്രായം പറയാം. ഈ ബിരിയാണി നമ്മുടെ ആ ജീരകശാല അരിയില്ലേ, അതിനകത്ത് ഈ ബിരിയാണി എന്ന് പറഞ്ഞാൽ മട്ടനും ചിക്കനും എല്ലാം എല്ലാം പ്രത്യേകം പ്രത്യേക ദമ്മാണ്. ജീരകശാല അരിക്കകത്ത് ആ മീറ്റിൽ അധികം മസാലയൊന്നും വാരി ചേർക്കാതെ നമ്മുടെ ആ കോഴിക്കോടൻ ശൈലി ഉണ്ടല്ലോ, അതിൽ തന്നെ ചെയ്യുന്നതാണ്. കൈമ റൈസാണ്, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ആ നമ്മൾ വന്നിട്ട് ബിരിയാണി Kozhikode പ്രതീക്ഷിക്കുന്ന ആ ഒരു ടേസ്റ്റ് ഉണ്ടല്ലോ, ആ ഒരു ടേസ്റ്റ് ബിരിയാണിക്കുണ്ട്. ട്രൈ ചെയ്ത് നോക്കണം എന്നുള്ള മാത്രമല്ല, ഇതിൻ്റെ ബ്രാഞ്ച് തിരുവനന്തപുരത്തൊക്കെ വന്നിരുന്നെങ്കിൽ നന്നായിരുന്നു എന്ന് തോന്നുന്നു. ഭയങ്കര തിരക്കും ഭയങ്കര ബഹളം കേട്ടോ, വെളിയിലൊക്കെ ഒത്തിരി ആൾക്കാരുണ്ട്. നമ്മളത് കഴിച്ചതിൻ്റെ ബില്ല് വന്നിട്ടുണ്ട്. ബീഫിന് നൂറ്റി അറുപത്തൊന്ന് രൂപ, അത് വിത്തൗട്ട് ജി എസ് ടി ആണ്. ചിക്കൻ നൂറ്റി എൺപത്, മട്ടൻ ബിരിയാണി ഇരുന്നൂറ്റി എഴുപത്താറ്, ബീഫ് ഗുണ്ടൂര് നൂറ്റി മുപ്പത്തി മൂന്ന് രൂപ, പൈനാപ്പിൾ ലൈം ഒരെണ്ണം നാൽപ്പത് രൂപയാണ്. അങ്ങനെ അഞ്ചെണ്ണത്തിന് ഇരുന്നൂറ് രൂപ. എല്ലാം കൂടെ ചേർത്ത് ഡബിൾ നയൻ സീറോ നയൻ നയൻറ്റിയാണ് ബില്ല് വന്നേക്കുന്നത്. കുഴപ്പമില്ലാത്ത റേറ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ കോഴിക്കോട്ടേക്ക് ഫുഡ് explore ചെയ്യാൻ വരുന്നവർ, ബിരിയാണി കഴിക്കാൻ വേണ്ടി വരുന്നവരാണെങ്കിൽ നിങ്ങൾ പാരഗണും റഹ്മത്തിലെയും ബിരിയാണി കഴിക്കുന്നതിനോടൊപ്പം ഈ കുറ്റിച്ചിറ ബിരിയാണി കൂടി ഒന്ന് മസ്റ്റായിട്ട് ട്രൈ ചെയ്യണം അല്ലേ? ഏതാണ് നിനക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ബിരിയാണി?
ബീഫ് തന്നെ, ബീഫ് ബിരിയാണി.
ബീഫ് തന്നെ. മോനാടാ, അവൻ ബീഫ് കഴിക്കില്ല. മോനാ
അവൻ മട്ടൻ കഴിക്കില്ല, ബീഫ് കഴിക്കും.
മട്ടൻ കഴിക്കൂലല്ലേ, ബീഫ് കഴിക്കാം. ബീഫ് ഇഷ്ടപ്പെട്ടാ?
എനിക്ക് ചിക്കൻ ബീഫ്.
ബീഫ് അവന് ഹൈസൂന് കറക്റ്റായിട്ട് അറിയത്തില്ല. ശരിക്കും പറഞ്ഞാൽ മൂന്ന് ബിരിയാണി കഴിച്ചാൽ ഏറ്റവും ടോപ്പ് എനിക്ക് നമ്പർ വൺ ആയിട്ടുള്ളത് ബീഫ് ബിരിയാണിയാണ് കേട്ടോ. ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. Second mutton, third chicken biryani. Chicken biryani നല്ലത് വേറെയൊക്കെ നമ്മൾ കഴിച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ നിങ്ങൾ ബീഫ് കഴിക്കുന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ട് ഇവിടുത്തെ ബീഫ് ബിരിയാണി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇതുപോലെ ഒരുപാട് പേരുണ്ടെങ്കിൽ എല്ലാ ബിരിയാണിയും വാങ്ങിച്ച് ഷെയർ ചെയ്ത് കഴിക്കണേ എല്ലാത്തിൻ്റെയും ടേസ്റ്റ് അറിയാൻ പറ്റും. മോൻ ഏതായിരുന്നടാ?
എനിക്കാ എനിക്ക് first beef, second chicken, third mutton. Mutton നമ്മളവിടത്തേക്ക് നല്ല മട്ടൺ കിട്ടും.
ചിക്കൻ ഇത് മൂന്നും ദം ബിരിയാണി തന്നെയല്ലേ? പ്രത്യേകം പ്രത്യേകം ദം തന്നെ.
ഓ, ഒക്കെ ദമ്മന്നാണ്.
ആ
ദമ്മ ദമ്മെല്ലാവരും നല്ല അഭിപ്രായമാണ് പറഞ്ഞത്. ഇതുവരെ ഞാനിവിടെ ഒരു പത്ത് വർഷമായി, ഇതുവരെ എല്ലാം എല്ലാം കൊണ്ടും നല്ലൊരു ഇതിലുള്ള ഇതില്ല നല്ല ഇതിലെ സ്ഥാപനം പോകണം.
ആ
ഒക്കെ നാച്ചുറൽ സ്ഥാപനമാണ്.
ഇത് ബ്രാഞ്ച്, ഇതിന് ബ്രാഞ്ച് എവിടെയൊക്കെ ഉണ്ട്?
ഒരു ബ്രാഞ്ച് മാവൂർ റോഡ്, മാങ്കാവിൽ ലുലുവിൻ്റെ അടുത്ത്, പിന്നെ ബീച്ച് റോഡ് ഐലറ്റിൽ, നാല് ടോട്ടൽ നാല്.
ബീച്ച് റോഡ്. ആ ആ ഇതില് ആദ്യം തുടങ്ങിയത് എവിടെയാണ്?
ആദ്യം തുടങ്ങിയ ഇവിടെ ഗുജറാത്തി സ്ട്രീറ്റിൽ ബീച്ചിൽ ബീച്ചിലാണ് ഫസ്റ്റ് തുടങ്ങുന്നത്.
ബീച്ചിലാണല്ലേ? ആ, അപ്പൊ മെയിൻ കിച്ചൺ ഇവിടെ തന്നെയാണല്ലേ?
മെയിൻ കിച്ചണ് പണ്ടേ ഇവിടെ തന്നെയാണ്.
ഇവിടെ ഇവിടെ നിന്ന് ചെയ്താണ് മറ്റുള്ള സ്ഥലത്ത് കൊണ്ടുപോകുന്നത്.
എല്ലാ സ്ഥലത്തേക്കും കൊണ്ടുപോകും.
ഓക്കെ, അപ്പൊ നിങ്ങൾ ബീച്ച് റോഡിൽ വന്നിട്ട് ഈ കെ ബി സിയിൽ വന്ന് വേണം കേട്ടോ ട്രൈ ചെയ്യാൻ, അല്ലേ? ഓക്കെ. ഇതേ നമ്മൾ കയറി വന്നപ്പോൾ കാലിയല്ലായിരുന്നു, ഇപ്പൊ ഫുള്ളായി വരുന്നുണ്ടോ? ഇനി പുറത്ത് വന്ന് കാത്ത് വെയിറ്റ് ചെയ്തിരിക്കേണ്ടി വരും ഇവിടെ സീറ്റ് കിട്ടണമെങ്കിൽ. അത്രയ്ക്ക് തിരക്കാ ശരിക്കും ഇവിടെ. ഞങ്ങളിത് അറിഞ്ഞിട്ട് തന്നെ വന്നേ കേട്ടോ ഇവിടെ നിന്ന് കഴിക്കാനായിട്ട്. നമുക്ക് ഇവിടെ കുറേ ബ്രോസ് ഇരിക്കുന്നു, അവരോട് ചോദിക്കും എങ്ങനെയുണ്ട് ബിരിയാണി?
അടിപൊളി അടിപൊളി.
നിങ്ങൾ ഫസ്റ്റ് ടൈം ആണോ അതോ ഇതിനു മുമ്പ് കഴിച്ചിട്ടുണ്ടോ?
ആ, അല്ല അല്ല, ഞങ്ങള് മലപ്പുറം മലപ്പുറം.
നിങ്ങൾ ഇവിടുത്തുകാരാ അല്ലേ? ആ, മലപ്പുറത്തുനിന്ന്. അത് ശരി, ഇഷ്ടപ്പെട്ടല്ലോ അല്ലേ? ഏതാ കൂടുതൽ ഇഷ്ടപ്പെട്ടെ?
കാട.
ബീഫ്. ഓക്കെ, എനിക്ക് ബീഫാ.
എനിക്ക് കാട.
ആ, ഇത് ഗുജറാത്ത് സ്ട്രീറ്റ് ആണ് കേട്ടോ. ഗുജറാത്ത് സ്ട്രീറ്റിലാണ് നമ്മുടെ കുറ്റിച്ചിറ ബിരിയാണി. ഇതാണ് Kozhikode റെയിൽവേ സ്റ്റേഷൻ കേട്ടോ. നമ്മളൊരു ആവശ്യമായിട്ട് Kozhikode റെയിൽവേ സ്റ്റേഷനിലോട്ട് വന്നിട്ടുണ്ട്. രണ്ടുമൂന്ന് പേരെ പിക്ക് ചെയ്യാനുണ്ട്. ഇവിടെ നിന്ന് ആൾക്കാരെ പിക്ക് ചെയ്തിട്ടാണ് നമ്മൾ അങ്ങോട്ട് പോകുന്നത്. ഇതേ ഈ കാണുന്നതാണ് Kozhikode ഇലെ പ്രശസ്തമായ മാനാഞ്ചിറ. ഞാൻ ജസ്റ്റ് ഒന്ന് അപ്പുറത്തോട്ട് പോയി കാണിക്കാം കേട്ടോ. അതാ നമ്മളീ നിൽക്കുന്ന ഇവിടുന്ന് അപ്പുറത്താണ് മെയിൻ ടൗണും കാര്യങ്ങളൊക്കെ വരുന്നത്. ഇവിടുന്ന് അങ്ങോട്ട് നടന്നു പോകുന്നതാണ്, ലെഫ്റ്റിലോട്ട് നടന്നു പോകുന്നതാണ് മിഠായിത്തെരു എസ് എം സ്ട്രീറ്റൊക്കെ വരുന്നത്. അവിടെ ഇല്ല, അവിടെ ഇല്ല. ഇതേ ഇതൊരു ചിറയാണ് കേട്ടോ. ഈ അടുത്തിത് വറ്റിച്ചിട്ടുണ്ടായിരുന്നു. ഈ അടുത്തെന്ന് പറഞ്ഞാൽ രണ്ട് മൂന്ന് വർഷം മുമ്പ് ഇത് വറ്റിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ മാനാഞ്ചിറയിൽ നിന്ന് നടന്നതാണ്ട് എസ് എം സ്ട്രീറ്റിലേക്ക് വന്നിട്ടുണ്ട്. എസ് എം സ്ട്രീറ്റ് ഇതാണ്, അതിൻ്റെ എൻട്രൻസ് ആണ് കേട്ടോ ഇത്. ഇതിനകത്തേക്ക് വണ്ടി പ്രവേശിപ്പിക്കത്തില്ല. നമ്മൾ അവിടെ എവിടെയെങ്കിലും വണ്ടി പാർക്ക് ചെയ്തിട്ട് ഓട്ടോ പിടിച്ച് വരിക അല്ലെങ്കിൽ നടന്ന് വരികയൊക്കെയാണ് ചെയ്യുക. നമ്മൾ ജസ്റ്റ് ഒന്ന് കയറുന്നതേ ഉള്ളൂ. ഇന്നല്ല ശരിക്കും നമ്മളിത് explore ചെയ്യുന്നത്. നമ്മൾ മിക്കവാറും നാളെ നമ്മുടെ കല്യാണവും ഫംഗ്ഷനൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇവിടെ ഒന്നും കൂടി വരും, കുറച്ച് ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ ആയി. അപ്പോൾ ജസ്റ്റ് നമുക്ക് ഇതിനകത്തൊന്ന് കയറി നോക്കാം. ദേ ഇതാണ് കേട്ടോ എൻട്രൻസ്. ഇതിനകത്തേക്ക് ആൾക്കാർ നടന്ന് പോവുകയും വരികയും ചെയ്യുന്നുണ്ട്. ഇങ്ങോട്ടും ഉണ്ട് കേട്ടോ പി എം താജ് റോഡ്. ഇതൊക്കെ ഷോപ്പിംഗ് ഏരിയകളാണ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഡ്രസ്സ്, പുതിയ ട്രെൻഡിലുള്ള ഡ്രസ്സുകൾ, ചെരുപ്പുകൾ, ബാഗ്, കുട, അങ്ങനെ ഒരു വിധമുള്ള എല്ലാ ഐറ്റവും ഈ ഒരു സ്ട്രീറ്റിനകത്തുനിന്ന് വാങ്ങാൻ പറ്റും. ഇതിനെ അങ്ങ് അങ്ങേ അറ്റത്തേക്ക് എത്തിക്കഴിഞ്ഞാൽ അതിനെ മിഠായി തരുമെന്നാണ് പറയുന്നത് കേട്ടോ. ഇത് രണ്ടും ഏകദേശം ഒന്നിച്ച് കിടക്കുന്ന സ്ഥലങ്ങൾ തന്നെയാണ്. അപ്പോൾ നമുക്ക് Kozhikode ഇൻ്റെ സ്പെഷ്യലായിട്ടുള്ള ഹൽവയൊക്കെ ഉണ്ട്, അതെല്ലാം വാങ്ങണം. അത് നമുക്ക് നാളെ നാളത്തേക്ക് മാറ്റി വയ്ക്കാം. ഇത് ഇങ്ങനെയൊന്ന് ബ്രോസ് കണ്ടോ, നമ്മളെ വിളിക്കുന്നുണ്ടാവും.
കണ്ടോ, കടയിലെ ഷോപ്പിനകത്തേക്ക് ആളിനെ വിളിച്ച് കയറ്റുന്നുണ്ടോ? ബെൽറ്റ് വേണമല്ലേ? നമുക്ക് നോക്കാം. യവനൊരു ബെൽറ്റ് വേണം. കണ്ടോ, നമുക്ക് പോയിട്ട് ചോദിച്ചു നോക്കാം. ചേട്ടാ, മോന് സൈസായൊരു ബെൽറ്റ്, ഇവിടെ ഒരു ബെൽറ്റിനൊക്കെ എത്ര രൂപ വില വരും എന്നൊക്കെ നമുക്ക് ചോദിച്ചറിയാം. നമുക്ക് അഫോർഡബിൾ പ്രൈസിന് തരുമോ?
എൺപത്തി തൊണ്ണൂറ്റഞ്ച് റുപ്യ.
ഇതല്ലാത്ത ടൈപ്പാണെങ്കിലോ, മറ്റേ ബക്കിള് ഇത് ഇതുപോലത്തെ.
ഇതല്ല ഇത്.
നമ്മളങ്ങനെ ബെൽറ്റ് സെലക്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അവർ തന്നെ അത് കട്ട് ചെയ്ത് ബക്കിളൊക്കെ അതിനകത്ത് അടിച്ച് തരും, പഞ്ച് ചെയ്ത് ലെങ്ത് അഡ്ജസ്റ്റ് ചെയ്ത് തരും. നല്ല സ്ട്രോങ് ആയിട്ടുള്ള കിട്ടും കേട്ടോ കേട്ടോ. ഇങ്ങനെ കേട്ടോ, അതേപോലെ ലെങ്ത് കട്ട് ചെയ്തിട്ട് ഹോളിട്ടിട്ട് ആ ബക്കിൾ അതിനകത്ത് ഫിറ്റ് ചെയ്ത് തരും. ബെൽറ്റ് ഹൗസ് എസ് എം സ്ട്രീറ്റിനകത്തേക്ക് കയറുമ്പോൾ തന്നെയാണ് കേട്ടോ കട. രണ്ട് പേർക്ക് അങ്ങനെ ബെൽറ്റ് എടുത്ത്, ഇവിടുത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ബെൽറ്റ് എടുത്ത് കഴിയുമ്പോൾ നീളം അഡ്ജസ്റ്റ് ചെയ്ത് തരും കേട്ടോ. അവർ തന്നെ കട്ട് ചെയ്ത് കറക്റ്റ് ചെയ്ത് കസ്റ്റമൈസ് ചെയ്ത് തരും. നോക്കിയേ, ബെൽറ്റും ക്യാപ്പും അല്ലേ? ബെൽറ്റും ക്യാപ്പും അല്ലേ ഉള്ളൂ? വാലറ്റുണ്ടോ? പേഴ്സും ഉണ്ടല്ലേ? പേഴ്സും ഉണ്ട്. ഇതൊക്കെയാണ് ഇവിടെ ഉള്ളത്. ഇതേ ഇവിടെ ബെൽറ്റിൻ്റെ മെയിൻ്റനൻസ് വർക്കൊക്കെ ചെയ്യും കേട്ടോ. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ നല്ല ബെൽറ്റ് ഉണ്ട്, അത് കംപ്ലൈൻ്റ് ആയിരിക്കുകയാണെങ്കിൽ ആ ബെൽറ്റുമായിട്ട് Kozhikode ഏക്ക് വരുമ്പോൾ കൊണ്ടുവരിക. നമ്മുടെ ഇവിടുത്തെ ഈ ഷോപ്പിൽ കയറുക, ബെൽറ്റ് ഹൗസ്, അവർ റെഡിയാക്കി തരും അല്ലേ? അപ്പോൾ രണ്ടുപേർക്കും ഓരോ ബെൽറ്റൊക്കെ വാങ്ങി ഇരുന്നൂറ്റി പത്ത് രൂപ. എന്നിട്ട് നമ്മൾ മുമ്പിലോട്ട് നടന്ന് പോവുക. ബെൽറ്റ് ഇഷ്ടപ്പെട്ടാ മോനെ? എങ്ങനെയുണ്ട്? കൊള്ളാം. ഇത് സിനിമാ തിയേറ്റർ കേട്ടോ. ഇതാണ് രാധ മാജിക് ഫ്രെയിംസിൻ്റെ വണ്ടി കയറിക്കൂടാ.
ചാലയെ പോലെ, ആ ചാലയെ പോലെ നമുക്ക് പേടി എന്ന് വെച്ചാ ഓട്ടോ വരും അല്ലെങ്കിൽ കാർ വരും എന്നുള്ള പേടിയൊന്നും.
അതെ, അല്ല, ചാലയിൽ ഇത്രയും ട്രെൻഡി ഡ്രസ്സിൻ്റെ ഇങ്ങനത്തെ ഷോറൂമുകൾ ഒരുപാടൊന്നുമില്ല. ഉണ്ട്, പക്ഷേ ഇത് കണ്ടോ, ഇത് കംപ്ലീറ്റ് ഡ്രസ്സല്ലേ, ഡ്രസ്സിൻ്റെ അങ്ങ് ഏരിയ. നടന്നു പോയപ്പോൾ അൻസിക്ക് ഇതാണ്ട് ഈ ഒരു ടോപ്പ് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഈ ഡിസ്പ്ലേ ഇട്ടേക്കുന്നത് ഇത് എത്ര രൂപയാണ്?
ഏതാ അതോ അതിന്റെ മുകളിൽ
അത് നോക്കാനായിട്ട് നമ്മുടെ ബ്രോ പോയിട്ടുണ്ട്.
ആയിരത്തി തൊള്ളായിരത്തി അമ്പത്.
ആയിരത്തി തൊള്ളായിരത്തി അമ്പത്. നമ്മൾ താണ്ട് ഇതിനകത്ത് കയറിയിട്ട് വില പേശി ഒരു സാധനം വാങ്ങിച്ച്. ഇതെന്താണ് അൻസി പറഞ്ഞോട്?
ആശ കിട്ടണത്
അയ കെട്ടണം അല്ലേ? അശ അയ കെട്ടണ സാധനം. ഇത് സ്ട്രെച്ചബിൾ ആണ്. ഇത് രണ്ട് ഹൂക്ക്.
നിങ്ങളവിടെ ആശ എന്നല്ലേ പറയണ?
ആ അശ അയ ഇല്ല,
ആശ ആശ ചേട്ടൻ ആശ ചേട്ടൻ ഇതെന്തോന്ന് ഇത്?
അശ എനിക്ക് അശ അത് കെട്ടണ സാധനം നൂറ്റി എഴുപത് രൂപ. നൂറ് രൂപ പറഞ്ഞ് വില പേശി രണ്ടെണ്ണം നൂറ്റി എഴുപത് രൂപയ്ക്ക് വാങ്ങി. ജസ്റ്റ് നമ്മളൊന്ന് കണ്ടിട്ട് പുറത്തേക്ക് ഇറങ്ങി കേട്ടോ. ഇനിയിപ്പോൾ ഫുള്ളായിട്ടുള്ള എക്സ്പ്ലോറേഷൻ നമുക്ക് നാളെ നടത്താം. അവർ നമ്മളെ കൂടെ രണ്ട് മൂന്ന് പേരും കൂടെ വിളിക്കാണ്ടെന്ന് പറഞ്ഞില്ലേ, അവരിപ്പോൾ വരും. അവരെ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് വിളിച്ചിട്ട് ഞങ്ങൾ ഭക്ഷണം കഴിക്കാനായിട്ട് റഹ്മത്തിനെ അവിടെ ആക്കി. അപ്പോൾ അവരിങ്ങോട്ടിപ്പോൾ നടന്നു വരും. എന്നിട്ട് അവരുമായിട്ട് നമുക്ക് സഹിച്ചേട്ടൻ്റെ വീട്ടിലേക്ക് പോകാം. അങ്ങനെ നമ്മളെ കാത്തു നിന്ന ആൾക്കാരെത്തി കേട്ടോ. ശ്രീലേഖ ടീച്ചറും ഷമീന ടീച്ചറും ഷമീന ടീച്ചറിൻ്റെ ഹസ്ബൻഡും. ഞങ്ങൾ നേരത്തെ വിളിച്ച അവരെ റെയിൽവേ സ്റ്റേഷനിൽ വിളിച്ചിട്ട് നമ്മൾ തന്നെ അവിടെ ആക്കി. അത് ഷൂട്ട് ചെയ്തില്ല എന്നുള്ളേ ഉള്ളൂ. അയ്യോ, അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോവാം. വണ്ടി ഇവിടെ കിടക്കുന്നത്. നമ്മളങ്ങനെ സഹിച്ചേട്ടൻ്റെ വീട്ടിലെത്തി കേട്ടോ. അതാണ്ട് കണ്ടോ, അലങ്കരിച്ച് അടിപൊളിയാക്കിയിട്ടുണ്ട്. അകത്ത് പ്രാർത്ഥന നടക്കുക. ഇതാ ഇതാ അമലയുടെ മധുരം വെപ്പ്. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഒരു മധുരം വെപ്പ് ചടങ്ങിൽ പങ്കെടുക്കുന്നത്. സിനിമയിലും പിന്നെ ടി വിയിലും പ്ലീ വീഡിയോയിലൊക്കെ കണ്ടിട്ടുള്ളതേ ഉള്ളൂ. ഹായ്.
ോടുകൂടി നമുക്ക് അമലയെ വേദിയിലേക്ക് ക്ഷണിക്കാം. അമലയ്ക്ക് ആവശ്യമാണ്. അമലയുടെ ജീവിതം എപ്പോഴും മധുരമുള്ളതാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്യാനുള്ള നിമിഷങ്ങളാണ് കടന്നു വരുന്നത്. കർത്താവിന് ഏൽപ്പിച്ചുകൊണ്ട് പ്രതിജ്ഞ എടുത്തുകൊണ്ട് മുന്നോട്ട് ആ കുട്ടിയുടെ ജീവിതത്തിലെ
അമലയ്ക്ക് മധുരം കൊടുക്കട്ടെ, എല്ലാവരോടും കൂടി ചോദിക്കുക.
മനുമോൾ മധുരം സ്വീകരിച്ചു തുടങ്ങിയിരിക്കുന്നു.
വൈഡ് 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 വൈഡ്. ഓക്കെ, ഒന്ന് വെയിറ്റ് ചെയ്യണേ. ഓക്കെ, നിങ്ങളെല്ലാവരും പോരും, നിങ്ങളെല്ലാവരും.
എല്ലാവരെയും സ്നേഹത്തോടു കൂടി സ്വാഗതം ചെയ്യുന്നു.
നമ്മുടെ സജിച്ചേട്ടൻ ഒന്നും കേൾക്കുന്നില്ല, വീഡിയോയാ. Hello, good morning. അപ്പോൾ നമ്മൾ മൂന്നാമത്തെ ഗുഡ് മോർണിംഗ് ആണ് കേട്ടോ. ഇന്നലെ മെനഞ്ഞാന്ന് നമ്മളിവിടെ വന്നിട്ട് കുറേ കാര്യങ്ങൾ കണ്ടു, കുറേ ഭക്ഷണം ടേസ്റ്റ് ചെയ്തു. പിന്നെ അമലയുടെ എന്താണ് മധുരം വെപ്പായിരുന്നു. ഇന്ന് അമലയുടെ മനസ്സമ്മതമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അതിന് പോകാനായിട്ട് ഇറങ്ങിയിരിക്കുക. എല്ലാവരും ഉണ്ട്. ഹായ്. ഓക്കെ, അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോയിട്ട് അമലയുടെ മനസ്സമ്മതത്തിലെ കാഴ്ചകൾ എന്തൊക്കെയാണെന്നുള്ളത് നോക്കാം.
സഭയിൽ ഞങ്ങളങ്ങേ നിരന്തരം സ്തുതിക്കുകയും മഹത്വപ്പെടുത്തുകയും ചെയ്യട്ടെ. അങ്ങ് സകലത്തിന്റെയും നാഥനും സ്രഷ്ടാവുമാകുന്നു. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരായ എന്നേക്കും.
ഇതാണ് കേട്ടോ ക്രിസ്താൻ കിങ് പള്ളി മാവൂര്. നമ്മുടെ മനസ്സമ്മത ചടങ്ങൊക്കെ കഴിഞ്ഞു. അതിനകത്ത് തിരക്ക് ഇതൊന്നും പാടില്ലല്ലോ, സംസാരിക്കാനൊന്നും പാടില്ല, അതൊന്നും എടുക്കായിരുന്നു. ഇത് അങ്ങനെ നമ്മൾ കൺവെൻഷൻ സെന്ററിലേക്ക് എത്തി കേട്ടോ. ബാക്കി പരിപാടികൾ ഇവിടെ വെച്ചാണ്. അപ്പോൾ നമ്മുടെ കൂടെ പ്രശസ്ത യൂട്യൂബർ കോണ്ടന്റ് ക്രിയേറ്റർ ആയിരുന്നല്ലേ സുരേഷ് വെള്ളിനേഴി ബ്രോയെ കിട്ടിയിട്ടുണ്ട്. നിങ്ങൾ യൂട്യൂബിൽ സെർച്ച് ചെയ്ത് നോക്കിയാൽ കാണാം. ഇപ്പോഴല്ലേ കേട്ടോ, അല്ലേ? ഇതാണ് കേട്ടോ ഓഡിറ്റോറിയം. സ്റ്റേജൊക്കെ ഡെക്കറേറ്റ് ചെയ്തിരിക്കുന്നുണ്ട്. അമലയെ ആൻഡ്രൂസ് ഇപ്പോൾ വരും കേട്ടോ. അതിനുമുമ്പ് ജസ്റ്റ് നമുക്കൊന്ന് ഷൂട്ട് ചെയ്ത് പോവാം.